എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ കുക്കിങ്ങും ദിനചര്യകൾക്കുമൊപ്പം നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ചില അറിവുകൾ പങ്കുവെക്കാനാണ് ഈ വീഡിയോ. പറയുന്ന കാര്യങ്ങൾ മാത്രം ശ്രദ്ധിക്കുക, വിഷ്വൽസ് ശ്രദ്ധിക്കേണ്ടതില്ല. educational purpose മാത്രം ഉദ്ദേശിച്ചുള്ള ഈ വീഡിയോ കല്യാണം കഴിച്ചവർ മാത്രം കാണാൻ ശ്രമിക്കുക. വീഡിയോ ഉപകാരപ്രദമാണ്, മറ്റുള്ളവരും അറിയേണ്ടതാണ് എന്ന് തോന്നുന്നുവെങ്കിൽ ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം.
പരസ്പരം പ്രണയിക്കുന്ന ദമ്പതികൾ എങ്ങനെ മനസ്സിലാക്കാം? അതെ, അവർ ചെയ്യുന്ന വെറും നാലു കാര്യങ്ങൾ അവരെ എപ്പോഴും പ്രണയത്തിലാക്കുമെന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ചാണ് ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. വിവാഹശേഷവും പ്രണയം ഉണ്ടാകാറുണ്ടോ? എങ്കിൽ ഇല്ല എന്ന് പറയാൻ വരട്ടെ. വിവാഹശേഷവും നന്നായി പ്രണയിച്ച് ജീവിക്കുന്ന ദമ്പതികളുണ്ടത്രേ. എന്നാൽ പ്രണയിക്കുന്നതായി അഭിനയിക്കുന്ന ചിലരുണ്ട്. എങ്കിൽ കേട്ടോളൂ, വിവാഹശേഷം നന്നായി പ്രണയിച്ച് ജീവിക്കുന്നവർ ദിവസേന ഉറപ്പായും ചെയ്യുന്ന നാല് കാര്യങ്ങളുണ്ട്. അതെന്തൊക്കെയാണെന്ന് ഇനി നോക്കാം. അതിൽ ഒന്നാമതായി, അവർ പരസ്പരം പറയുന്ന കാര്യങ്ങൾ സത്യമായിരിക്കും. അതെ, പ്രണയം അഭിനയിക്കുന്നവർ പരസ്പരം സത്യവിരുദ്ധമായ കാര്യങ്ങളാകും പറയുക. എന്നാൽ ആത്മാർത്ഥമായി പ്രണയിക്കുന്നവരോ അവരെന്നും സത്യം മാത്രമേ പറയുകയുള്ളൂ പരസ്പരം. ഇനി രണ്ടാമതായി, കൂടുതൽ സമയവും ഇത്തരം പങ്കാളികൾ ഒരുമിച്ച് കഴിയാൻ ശ്രമിക്കും. വിവാഹശേഷവും ആത്മാർത്ഥമായി പ്രണയിക്കുന്നവർ ഏറെ സമയം ഒരുമിച്ച് കഴിയാൻ ശ്രമിക്കുമെന്ന്. എത്ര ജോലി തിരക്കുണ്ടെങ്കിലും ഓരോ ദിവസവും പങ്കാളിക്കൊപ്പം ചെലവിടാനുള്ള സമയം അവർ കണ്ടെത്തിയിരിക്കുമത്രേ. അടുത്തതായി മൂന്നാമത്തത്, ഒരുമിച്ച് കഴിയാൻ സാധിക്കാത്ത സമയങ്ങളെക്കുറിച്ച് അവർക്ക് ആവലാതികളുണ്ടാകില്ല. അതെ, ഒരുമിച്ച് കഴിയാൻ സമയം കണ്ടെത്തുന്ന ദമ്പതികൾ ഏതെങ്കിലും കാരണവശാൽ ഒരു ദിവസം ഒരുമിച്ച് കഴിയാൻ സാധിക്കാതെ വന്നാൽ അതേക്കുറിച്ച് ഓർത്ത് വേവലാതിപ്പെടാറില്ല എന്ന്. പരസ്പരം മനസ്സിലാക്കിയുള്ള ബന്ധത്തിൽ പങ്കാളിയുടെ അസൗകര്യത്തെക്കുറിച്ച് അവർക്ക് ഉത്തമ ബോധ്യമുണ്ടാകും. അതുകൊണ്ട് ഇത്തരം ബന്ധത്തിൽ പരാതികളോ പരിഭവങ്ങളോ ഉണ്ടാവില്ല. പരസ്പരമുള്ള ഉത്തമ ബോധ്യമുണ്ടാകും. നാലാമതായി, ഒരാൾ മറ്റൊരാൾക്ക് പകരമായിരിക്കും. അതെ, ആത്മാർത്ഥമായി പ്രണയിക്കുന്ന ദമ്പതിമാരിൽ ഒരാൾ ഏതെങ്കിലും ചടങ്ങുകളിലോ മറ്റോ പങ്കെടുക്കുമ്പോൾ തൻ്റെ പങ്കാളിയുടെ അഭാവം അവിടെയുള്ളവർക്ക് ഒരിക്കലും അനുഭവപ്പെടുകയില്ല. അത്തരത്തിലാകും ആ പങ്കാളിയുടെ പെരുമാറ്റം. പങ്കാളിയുടെ സുഹൃത്തുക്കളോട് വിശേഷങ്ങൾ തിരക്കിയും പങ്കാളി ചെയ്യേണ്ട കടമകൾ നിറവേറ്റിയുമാകും അവർ അവിടെ നിറഞ്ഞു നിൽക്കുക. ആ സദസ്സിൽ പങ്കാളിയില്ലാത്ത യാതൊരു കുറവും അവിടെ ഉണ്ടാകുക ഉണ്ടാക്കുകയുമില്ല. അപ്പോൾ ഇതുപോലെ മറ്റൊരു ടിപ്പുമായി മറ്റൊരു വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരേക്കും ബൈ.